ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനെ രേവതി അലീനനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വിളിക്കുന്ന സമയത്തൊക്കെ ഫോൺ ഇങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കല്ലേ ചേച്ചി, എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ അലീനയോട് രേവതി പറയുന്നുണ്ട് കേട്ടോ. ഷെറിന്റെയും ജിജോന്റെ കാര്യത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അലീന തന്നെ ആകെ വിഷമിക്കുകയാണ് കേട്ടോ, ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്ന് ആലോചിച്ചിട്ട്. ഇതേ സമയം മനു വീട്ടിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. വീട്ടിലേക്ക് തിരിച്ചെത്തി കഴിഞ്ഞതിന് ശേഷം മനു അലീനയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടുകൊണ്ട് കമല വരികയാണ്. അപ്പോൾ കമല ചോദിക്കുന്നുണ്ട്, നീ ഈ സമയത്ത് ആർക്കാണ് ഫോൺ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അലീനയ്ക്കാണെന്ന് പറയും. കടപ്പാട്ടൂരുള്ള വേലക്കാരിക്ക് നീ എന്തിനാണ് വിളിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് മനുവിന് ഒരുപാട് വഴക്ക് പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ മനു ആണെന്നുണ്ടെങ്കിൽ ഇതൊന്നും കാര്യമാക്കുന്നില്ല കേട്ടോ. അലീനോടുള്ള ഒരു സ്നേഹം മനുവിന്റെ മനസ്സിൽ തന്നെയുണ്ട്. അപ്പോൾ അത് കമലയോട് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. അതേസമയം രേവതിക്കുട്ടിയുടെ, അതായത് ഗ്രേസമ്മയുടെ വീട്ടിൽ കുറച്ച് വിരുന്നുകാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഇത് വേലക്കാരിനെയാണ് നിങ്ങൾ നിർത്തിയിരിക്കുന്നത് എന്നുള്ളത് ശരി തന്നെ, പക്ഷേ വേലക്കാരിനെ മട്ടിലല്ല ആ പെണ്ണിന്റെ പെരുമാറ്റവും കാര്യങ്ങളൊന്നും വർത്താനമൊക്കെ അങ്ങനെ തന്നെയാണ്. വേലക്കാരിയായിട്ടല്ല കുടുംബക്കാരിയായിട്ടാണ് ആ പെണ്ണ് ഈ വീട്ടിൽ നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആ പെണ്ണിനെ കുറച്ച് സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കാണ് കേട്ടോ. ഇത് മുകളിൽ രേവതിക്കുട്ടി കേട്ട് നിൽക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ രേവതിക്കുട്ടിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട് കേട്ടോ. വിരുന്ന് വന്നവർക്കൊന്നും രേവതിക്കുട്ടീനെ ഇഷ്ടമായില്ല എന്ന് രേവതിക്കുട്ടിക്ക് മനസ്സിലാവാണേ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.